SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു സ്കൂളിനെ പറ്റിയാണ്. എറണാകുളം ജില്ലയിൽ പാലാ എറണാകുളം പോകുന്ന ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്താണ് ഈ സ്കൂള് സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങളായിട്ട് സ്കൂളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു ഇത്. ഇപ്പോൾ അത് വിൽപ്പനയ്ക്കിട്ടിരിക്കുകയാണ്. ഓഡിറ്റോറിയം പോലെ നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്കൂളായിട്ട് നടത്തിക്കൊണ്ട് പോകാം. അങ്ങനെയുള്ള ഒരു വലിയ വിശാലമായ സ്ഥല സൗകര്യത്തോടു കൂടിയുള്ള ബിൽഡിങ്ങാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. 30 സെൻറ്റ് സ്ഥലത്ത് 5000 സ്ക്വയർ ഫീറ്റിലാണ് ഈ ബിൽഡിങ് നിർമ്മിച്ചിരിക്കുന്നത്. ജലലഭ്യതയ്ക്കായി കിണർ വെള്ളമുണ്ട്. വിശാലമായി വാഹനങ്ങൾ യഥേഷ്ടം പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യം, കൂടാതെ കാർ ഷെഡ്, വളരെ മനോഹരമായ രീതിയിൽ പണികഴിപ്പിച്ചിട്ടുള്ളൊരു ബിൽഡിങ്ങാണിത്. സ്കൂൾ നടത്തിക്കൊണ്ടിരുന്ന സമയത്തുള്ള ഓഫീസ് റൂമാണ് ഈ കാണുന്നത്. ഓഡിറ്റോറിയത്തിൻ്റെ ആവശ്യത്തിന് വേണം ചെയ്യാം. നമുക്കിത് കല്യാണ പാർട്ടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ബിസിനസ് ചെയ്യാം. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ നിങ്ങളുടെ ഐഡിയയിലനുസരിച്ച് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇത് വാങ്ങിച്ച് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ടിടാം. നമുക്കതിൻ്റെ വാടക രീതിയിൽ നമുക്ക് ചെയ്യാം. അങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഏരിയയും കൂടാണിത്. തൊട്ടടുത്തൂടെ ബസ് റൂട്ടുണ്ട്. 28 സർവീസോളം ഈ റൂട്ടിലുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഒരു നിങ്ങൾക്ക് വാങ്ങിച്ച് ബിസിനസ് ചെയ്യാൻ പറ്റുന്നൊരു ബിൽഡിങ്ങാണിത്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണുകയോ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പുതിയതും പഴയതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. കൂടാതെ നിങ്ങൾക്ക് വീട് വയ്ക്കുവാൻ അനുയോജ്യമായ പ്ലോട്ടുകളും വിൽപ്പനയ്ക്കുണ്ട്. കുറവിലങ്ങാട്, കോഴ, മോനിപ്പള്ളി, കുരിയം, വെമ്പള്ളി, കാണക്കാരി എന്നീ സ്ഥലങ്ങളിൽ മിതമായ വിലയിൽ പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. 30 സെൻറ്റ് സ്ഥലത്ത് 5000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ബിൽഡിങ് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1 കോടി 30 ലക്ഷം രൂപ.
നേരിട്ട് വന്ന് ഈ ബിൽഡിങ്ങും സ്ഥലവും ഇഷ്ടമായാൽ വിലയിൽ മാറ്റവും പ്രതീക്ഷിക്കാം. ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ ബിൽഡിങ്ങിൻ്റെയും സ്ഥലത്തിൻ്റെയും വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നാളെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.